perumbavoor ഇൽ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നു എന്നതാണ്. Karipur E M E A കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് perumbavoor എം സി ജംഗ്ഷനിൽ അപകടത്തിൽപ്പെട്ടത്. നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റു. അപകട സമയത്ത് റോഡിൽ ലൈറ്റുകളോ സിഗ്നലുകളോ പ്രവർത്തിച്ചിരുന്നില്ല.
ഒന്ന് രണ്ട് മാസം മുമ്പ് ഇതേ സെയിം സ്പോട്ടിൽ ഒരു ആംബുലൻസ് മറിഞ്ഞു രോഗിയെ കൊണ്ട് പോയത്. ഈ സാധനം മുനിസിപ്പാലിറ്റി വെറുതെ നോക്കൂത്തി പോലെ വച്ചേക്കുന്ന സാധനമാണ്, അത് കത്തുന്നില്ല.
അത് കത്തുന്നില്ല.
ഈ ആംബുലൻസ് മറിഞ്ഞ സമയത്ത് മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾ ഇവിടെ വന്ന് ഇത് നാളെ തന്നെ കത്തിച്ചേക്കാം മറ്റേത് അതെന്നൊക്കെ പറഞ്ഞ് വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് പോയതാ. ഇന്നിപ്പോൾ മുപ്പത്തഞ്ചോളം പേര് ഞാനിതിൽ രക്ഷാപ്രവർത്തനത്തിലുണ്ടായ ആളാണ്.
വലിയൊരു അപകടമായിരുന്നു അല്ലേ?
വലിയൊരു അപകടം, വലിയ അപകടം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള ഇഞ്ചുറി ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെയാണ് ഇത് കൂട്ടിയിടിച്ചത്?
അത് ഒരു വയസ്സായ ഒരു കൊച്ചുണ്ട് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അതിന് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പോയി. ഈ ലൈറ്റ് ഭയങ്കര പ്രോബ്ലമാണ്.
ഇവര് റോങ് സൈഡ് വല്ലതായിരുന്നോ വണ്ടി?
ഇല്ല, രണ്ടുപേരും ഒരെണ്ണം മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, ഇത് മൂവാറ്റുപുഴയ്ക്ക് പോകുന്നതാണ് തൊടുപുഴയ്ക്ക്. അങ്ങനെ കൂട്ടിയിടിച്ചാണ്. ഈ ലൈറ്റിന്റെ ഒരു പോരായ്മയാണ് ഇവിടുത്തെ പ്രശ്നം.
ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നോ വരുന്നത് വണ്ടി?
അതെ അതെ,
ഇവിടെ ഒരു ലൈറ്റോ സംവിധാനങ്ങളോ ഒന്നുമില്ല. രാത്രി പത്ത് മണി കഴിയുമ്പോൾ കഴിയുമ്പോൾ സിഗ്നൽ ലൈറ്റും മിന്നും കത്തും എന്നല്ലാതെ വേറെ ഒരു സംവിധാനങ്ങളും ഇല്ല.
അല്ലാതെ വേറെ ഒരു വെട്ട വെളിച്ചോ ഈ പെരു ഈ സിഗ്നൽ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
ഇവിടെ ഈ ലൈറ്റ് ഇവിടെ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ വെറുതെ നോക്കൂത്തിയായിട്ട് ഇവിടെ വച്ചിരിക്കുന്നതെന്നല്ലാതെ കൂരാ കൂരി ഇരുട്ടാണ്.
മരണം സംഭവിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മ പോരായ്മ പോലെ നമുക്ക് പറയാൻ പറ്റും. പല ഘട്ടങ്ങളിലായി ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് രോഗിയുമായി പോയ ആംബുലൻസ് ഇതേ സ്പോട്ടിൽ ഇടിച്ചു മറിഞ്ഞ് അത്ഭുതകരമായി ആർക്കും ജീവഹാനി ഇല്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിവിടുത്തെ ഈ ഹൈമാക്സ് ലൈറ്റ് ഈ പ്രദേശത്ത് ഒരു വെളിച്ചം പോലുമില്ല. കച്ചവട സ്ഥാപനങ്ങൾ അടച്ചാൽ ഈ പ്രദേശം കൂനാ കൂനി ഇരുട്ടാണ്.
അത് ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു വരുമായിരുന്നു. തിരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ബസ് ഇങ്ങോട്ട് തിരിയാനായിട്ട് പോയത്. അപ്പോൾ ആ ലോറി അവിടെ നിന്ന് വന്ന് ഇടിച്ച് ഈ ചേട്ടൻ്റെ ടവേരക്കോട്ട് വന്ന് ഇടിച്ച് ഇങ്ങനെ നീങ്ങി വരികയായിരുന്നു.
എൻ്റെ ടവറയിലേക്ക് വന്ന് വന്ന് കയറി വന്ന് ഇടിച്ചത്.
നിങ്ങളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കായിരുന്നു,
ഞാനിവിടെ നിന്ന് സിഗ്നൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ റൈറ്റിലേക്ക് സിഗ്നലിട്ട് ഞാനിവിടെ നിൽക്കുകയായിരുന്നു.
ഇവിടെ നിന്ന് ഇങ്ങനെ പോകാൻ തുടങ്ങിയത്.
അപ്പോഴേ ഈ ബസ്സിൽ ഇടിച്ചിട്ട് ഈ വണ്ടി എൻ്റെ വണ്ടിയിലേക്ക് വന്ന് ഇടിക്കുകയത്.
ഇടിക്കുകയായിരുന്നു. വെളിച്ചം ഉണ്ടായിരുന്നു ഇവിടെ?
വെളിച്ചമില്ലായിരുന്നു, ഇല്ലായിരുന്നു, ഒരു തുള്ളി വെളിച്ചം പോലും ഇല്ലായിരുന്നു ഇവിടെ.
ഇല്ലായിരുന്നു. വലിയ അപകടം ഒഴിവായത് ആണോ?
ആ എത്ര കുട്ടികളാണോ എല്ലാവരും കുഞ്ഞു പിള്ളേരും.
അതെ, ഒരു ജീ സത്യം പറഞ്ഞ ഒരു നീ ശകലവും തെറ്റിയായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഈ വണ്ടി പോയേനെ.
മൂന്നാറിന്നാണ്.
കാരണം ആ കാരണം ആ വണ്ടിയിൽ തട്ടിയില്ലെങ്കിൽ
ഇത്രയധികം കുട്ടികളുള്ളത് അല്ലേ?
വെളിച്ചം വേണം കേട്ടാ. ഈ എത്ര ഇടിയാ ഇവിടെ ഇടിക്കണത്, ഒരു വെട്ടം വെളിച്ചമില്ലാത്ത കവലയാണത്.
എൻ്റെ എന്നെ കൊണ്ട് പോയേനെ.
ഒരുപാട് ആക്സിഡന്റ് നടക്കും, പതിവാണ് ഇവിടെ.
അപകടം പതിവാണ്.
അപകട സ്ഥലത്ത് നിന്ന് ആദിത്യൻ ഓമനക്കുട്ടൻ ചേരുന്നു. ആദിത്യൻ, ഈ അപകടം അമിത വേഗമോ മറ്റോ ആയിരുന്നോ? അവിടെ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിക്കുന്നില്ല, അത്തരം ചില അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും അമിത വേഗമോ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായി സൂചനയുണ്ടോ?
നിലവിൽ അത്തരം നിഗമനങ്ങളിലേക്ക് പോയിട്ടില്ല. വാഹനം കടന്നു വന്ന വഴിയിൽ ഇരു ഭാഗത്തു നിന്നുണ്ടായ വാഹനങ്ങൾ ഒക്കെ സാധാരണ വേഗതയിൽ തന്നെയാണ് കടന്നെത്തിയത്. പക്ഷേ ഇവിടെ ഇരുട്ടായതിനാലും ഇത്ര നാല് റോഡുകൾ, സുപ്രധാനമായ തിരക്കുള്ള ഈ നാല് റോഡുകൾ സംഗമിക്കുന്ന ഈ റോഡിൽ വാഹനം ഏതുവഴിയാണ് കടന്നു വരുന്നത്? വാഹനങ്ങൾക്ക് ഹെഡ്ലൈറ്റുകളുണ്ട് മോദി സൂചിപ്പിച്ചതുപോലെ. പക്ഷേ എങ്ങനെ ഇരുന്നാലും വിദൂരമായി വരുന്ന വാഹനങ്ങൾ എങ്ങനെ കടന്നെത്തുന്നു എന്ന് തിരിച്ചറിയാനാവാത്തതിനാണ് ആണ് ഇവിടെ അപകടമുണ്ടായത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ അപകടമുണ്ടായ സംഭവ സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് പുലർച്ചെ ഈ അപകടമുണ്ടായപ്പോൾ നമ്മുടെ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് ഒരു വർഷം മുമ്പ് വളാഞ്ചേരിയിലുണ്ടായ ആ അപകടം തന്നെയാണ്. അത്ര ഒൻപത് പേരോളം മരണത്തിനോ ഇടയാക്കിയ ഇതുപോലെ തന്നെ ഒരു സ്കൂൾ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബസ്സിനുണ്ടായ അപകടം, അതിന് സമാനമായി വിനോദയാത്രയിൽപ്പെട്ട ഒരു ബസ് അപകടത്തിൽ അപകടം സംഭവിക്കുന്നെന്ന് പുലർച്ചെ രണ്ടരയ്ക്ക് അറിയുമ്പോൾ എനിക്കുണ്ടായത് ആ ഒരു ഭയമായിരുന്നു. അങ്ങനെയാണ് ഇവിടേക്ക് ഓടിയെത്തുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കർണാടക രജിസ്ട്രേഷൻ ലോറിയാണ്. ഈ ലോറിയാണ് സ്കൂൾ വിദ്യാർത്ഥികളുമായി എത്തിയത്. നാൽപ്പതിലധികം സ്കൂൾ വിദ്യാർത്ഥികളുമായി എത്തിയ ബസ്സുമായി കൂട്ടിയിടിച്ചത് ഈ ലോറിയാണ്. നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ തന്നെ ഈ ലോറി ഇവിടെ നീക്കം ചെയ്യാത്തത് കൊണ്ട് ഇവിടെ വലിയ ഗതാഗത കുരുക്ക് തന്നെയാണ്. perumbavoor എം സി ജംഗ്ഷനിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഇവിടെ ഈ അപകടമുണ്ടായി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നമ്മുടെ പ്രദേശവാസികളും പോലീസും ചേർന്നാണ് ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത്. സിഗ്നലുകൾ ഇപ്പോഴും മിഴി തുറന്നിട്ടില്ല. ഇവിടുത്തെ പ്രദേശവാസികൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന പ്രശ്നവും ഇത് തന്നെയാണ്. ഹൈമാസ് ലൈറ്റ്, ഈ കാണുന്ന ഹൈമാസ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളായി ദിവസങ്ങളായി അധികൃതരോട് പല തവണ പല കുറി പരാതി ഉന്നയിച്ചു.
ശരി ഓമനക്കുട്ടൻ, ഞാൻ ഒന്ന് സാൻജോ ആശുപത്രിയിലുള്ള നന്ദുവിലേക്കും പോവുകയാണ്. നന്ദുഷ, ഗുഡ് മോർണിംഗ്. നന്ദുഷ, പരിക്കേറ്റവരൊക്കെയും ഈ ആശുപത്രിയിൽ തന്നെയാണോ ഉള്ളത്? അവരുടെ ആരുടെയെങ്കിലും നില സാരമാണോ, പരിക്കുകൾ നിസ്സാരമാണോ, എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ?
തീർച്ചയായും മോത്തി, നാൽപ്പതോളം വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ഒരു അധ്യാപകനും അധ്യാപകന്റെ ഭാര്യയും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയും ഈ ബസ്സിലുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഇപ്പോൾ ഈ സാൻജോ ഹോസ്പിറ്റലിലാണ് ചികിത്സയിലുള്ളത്. ഇവർക്ക് ആർക്കും ഗുരുതരമായ പരിക്കേറ്റിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതിൽ ഒരു വയസ്സുള്ള കുട്ടിക്ക് തലയ്ക്ക്, അതായത് നെറ്റിയുടെ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ഒരു പോറലേറ്റിരുന്നു. അതിന്റെ അമ്മ, അധ്യാപകന്റെ ഭാര്യയായിട്ടുള്ള ആ സ്ത്രീക്ക് പൊട്ടലേറ്റിരുന്നു എന്നും ഇവിടെ നിന്ന് ഡോക്ടർ നമ്മളോട് പറയുകയുണ്ടായി. അതോടൊപ്പം താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ കൂടി ഇപ്പോൾ സാൻജോ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. എക്സ്റേയും മറ്റു കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ടാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഏതായാലും ഈ പരിസരത്ത് തന്നെ ഈ ഹോസ്പിറ്റലിലും അതോടൊപ്പം തന്നെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലുമായി വിദ്യാർത്ഥികളെല്ലാം തന്നെ ചികിത്സയിലാണ്. ആർക്കും ഗുരുതരമായ പരിക്കേറ്റിട്ടില്ലെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ലോറി ഡ്രൈവർ, ലോറി ഓടിച്ചിരുന്ന ആളും താലൂക്ക് ആശുപത്രിയിലെത്തി പ്രാഥമികമായിട്ടുള്ള ചികിത്സകളെല്ലാം തന്നെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് കാലിന് മുറിവേറ്റിരുന്നു. ആ കാലിൽ സ്റ്റിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇട്ടുകൊണ്ട് തന്നെ അദ്ദേഹം തിരി മടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നാണ് താലൂക്ക് ആശുപത്രിയിൽ നമ്മൾ വ്യക്തമാക്കുന്നത്. ഏതായാലും ബസ് ഇടിച്ച് ഇടതുവശത്തേക്ക് മറിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വലതുവശത്തുള്ള വിദ്യാർത്ഥികൾ ഇടതുവശത്തിരുന്ന വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് വീഴുകയുണ്ടായി. അങ്ങനെയാണ് പലർക്കും പൊട്ടലുകളും മറ്റും ഏറ്റിരുന്നത്. ലോറിയിൽ ഇടിച്ച ശേഷം കുറച്ചു ദൂരം മുന്നോട്ട് പോയതിനു ശേഷമാണ് ബസ് കീഴ്മേൽ മറിയുന്നത്. അതുകൊണ്ട് ആ ബസ് മറിഞ്ഞതിലുണ്ടായ ഒരു ആഘാതം മാത്രമാണ് വിദ്യാർത്ഥികളെല്ലാം ഏറ്റിരിക്കുന്നത്. അതുപോലെ അതായത് ലോറി ഇടിച്ച് ഉണ്ടായിട്ടുള്ള പരിക്കുകളൊന്നും തന്നെ ആർക്കും ഏറ്റിട്ടില്ല. ബസ് മറിഞ്ഞത് മൂലം ഉണ്ടായിട്ടുള്ള മുറിവുകളും ഒടിവുകളും ചതവുകളും ഒക്കെ തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ആർക്കും ഗുരുതരമായ പരിക്കേറ്റിട്ടില്ല എന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോത്തി.
ശരി നന്ദുഷ.